മുത്തുമണിയുടെ Malappuramchengayiയാണ് നമ്മളിന്നുള്ളത്. കരുവാരക്കുണ്ട് Keralamkund waterfalls കാണാൻ വേണ്ടി വന്നതാണ്. മഴക്കാലം ആയതുകൊണ്ട് കൂടുതൽ പിന്നെ വിസിറ്റേഴ്സൊന്നും പെടില്ല. കാരണം എന്താ വെച്ചാൽ വെള്ളത്തിൽ ഇറങ്ങിയാണ്ട് കളിക്കാനൊന്നും പറ്റുന്നൊരു സമയമല്ല. ജസ്റ്റ് വന്നുകാണ്ട് വിസിറ്റ് ചെയ്ത് പോകുക, അത്രേ ഇപ്പോൾ പറ്റുള്ളൂ. കാരണം പാറയൊക്കെ നല്ല വഴുവഴുപ്പുള്ള സമയമാണ്. അതുകൊണ്ട് പിന്നെ വെള്ളത്തിലേക്ക് ഇറങ്ങാനും ഇതിനൊന്നും ഇവിടെ അനുവദിക്കൂല. ജസ്റ്റ് വന്ന് കാണാൻ പോകുക, അത്രേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആളുകളൊന്നുമില്ല. എന്നാലും നമുക്ക് ഇതിൻ്റെ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് കാണാം.
Keralamkund വെള്ളച്ചാട്ടം ഇതിൻ്റെ മെയിൻ എൻട്രൻസാണ് ഇവിടെ കിടക്കുന്നത്. ഇവിടേക്ക് എത്തുന്നതിന് മുമ്പ് കുറച്ച് പിന്നെ ഓഫ് റോഡുകളൊക്കെ കടന്നിട്ട് വേണം വരാൻ കേട്ടോ. അപ്പോൾ ഇവിടെ വെള്ളച്ചാട്ടത്തിൻ്റെ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കടക്കാൻ വേണ്ടിയിട്ട് ഒരാൾക്ക് ഇരുപത് രൂപയാണ് എൻട്രി പാസ്. എൻട്രി പാസ് എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഇവിടെ കുറേ നിബന്ധനകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കുറേ പുറത്തുനിന്ന് വരുന്ന ആളുകളും അതുപോലെ തന്നെ ഇവിടെ വിസിറ്റ് ചെയ്യാൻ വരുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കേണ്ട കുറേ ആ കാര്യങ്ങളുണ്ട്. അതൊക്കെ പാലിച്ചിട്ട് വേണം നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് ഒക്കെ പിന്നെ ഇറങ്ങി ചെല്ലാൻ. കാരണം എന്താ വെച്ചാൽ മലയാണ്. അതുകൊണ്ട് ഏത് സമയത്തും മല വെള്ളം വരാൻ സാധ്യതയുള്ള സ്ഥലമായതുകൊണ്ട് വിസിറ്റേഴ്സ് ജസ്റ്റ് കണ്ടുകാണ്ട് പോരാന്നല്ലാതെ വെള്ളത്തിലേക്ക് ഇറങ്ങാനൊന്നും ഇപ്പോൾ പറ്റാത്തൊരു സാഹചര്യമാണ്, പ്രത്യേകിച്ച് മഴക്കാലമായതുകൊണ്ട്. വേനൽക്കാലത്ത് ഒരുപാട് ആളുകൾ വന്ന് വെള്ളത്തിലിറങ്ങി കുളിക്കലും പിന്നെ അതുപോലെ തന്നെ കുളിച്ചിട്ട് എൻജോയ് ചെയ്യലൊക്കെ ഉണ്ട്. പക്ഷേ മഴക്കാലത്ത് പാറയൊക്കെ നല്ല വഴുവഴുപ്പുള്ള സമയമായതുകൊണ്ട് ആരെയും വെള്ളത്തിലേക്ക് ഇറങ്ങാൻ അനുവദിക്കൂല. അവിടെയൊക്കെ പ്രത്യേകം കയറൊക്കെ കെട്ടിങ്ങാണ്ട് അവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്, വെള്ളത്തിലിറങ്ങാൻ പാടില്ല. അതുപോലെ തന്നെ ഇവിടെ വരുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ പ്ലാസ്റ്റിക് പോലത്തെ മാലിന്യങ്ങൾ അവിടെ എവിടെയും വലിച്ചെറിയാൻ പാടില്ല. അതുപോലെ തന്നെ മദ്യപാനം പൂർണ്ണമായും നിരോധിച്ചൊരു മേഖലയാണ് അവിടെ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്നും മനസ്സിൽ ഉദ്ദേശിച്ചിട്ട് ആരും അങ്ങോട്ട് ചെല്ലാൻ പറ്റുന്നതല്ല. കാരണം വേസ്റ്റുകൾ ഇട്ട് കഴിഞ്ഞാൽ അതുപോലെ തന്നെ മദ്യപാനം ഇതിനൊക്കെ അവരെ കണ്ണിൽ പെട്ട് കഴിഞ്ഞാൽ അയ്യായിരം രൂപ ഫൈനാണ്. അപ്പോൾ അതൊന്നും ആരും ആ ഭാഗത്തേക്ക് കൊണ്ടുപോകാതിരിക്കുക. നമ്മൾ പ്രകൃതി ആസ്വദിക്കാൻ, കണ്ട് ആസ്വദിക്കാൻ മാത്രമേ ഇപ്പോൾ ചെല്ലാൻ പറ്റുള്ളൂ. കാരണം വെള്ളമൊക്കെ നല്ല കുത്തൊഴുക്കുള്ള സമയമാണ്. പ്രത്യേകിച്ച് മല ആയതുകൊണ്ട് ഏത് സമയത്തും മലവെള്ളം കുത്തിയൊലിച്ച് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് വെള്ളത്തിലേക്ക് ഈ സമയത്ത് ഇറങ്ങാൻ അയക്കാത്തത്. ഏതായാലും മനസ്സിനും കണ്ണിനും നല്ല കുളിരേകുന്ന കാഴ്ചകൾ ഇങ്ങനെ കാണാം അവിടെ ചെന്നിരുന്ന് കഴിഞ്ഞാൽ. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് എത്തുന്ന റോഡ് കുറച്ച് ദൂരം, അതായത് കല്ല് പതിച്ച കരിങ്കല്ല് പതിച്ച റോഡായതുകൊണ്ട് വണ്ടികളൊക്കെ പോകാൻ കുറച്ച് പ്രയാസമുണ്ട് അവിടെ. ഏതായാലും നടന്നു പോകാനാണെങ്കിൽ അത്യാവശ്യം ദൂരമുണ്ട്. അങ്ങനെ പിന്നെ അവിടുന്ന് ജീപ്പ് സർവീസൊക്കെ ഉണ്ട് കേട്ടോ. അവിടേക്ക് മുകളിലേക്ക് ആളുകളെ താഴത്തുനിന്ന് ജീപ്പിൽ കയറ്റി കൊണ്ടുപോകുന്ന അങ്ങനെ ജീപ്പുകാർ അവിടെ സർവീസ് നടത്തുന്നുണ്ട്. പിന്നെ നമ്മളെ സ്വന്തം വാഹനങ്ങൾ കൊണ്ട് നമുക്ക് അങ്ങോട്ട് കയറി പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്നുള്ളൂ. അപ്പോൾ ബൈക്കും ഇതൊക്കെ കയറി പോവും അങ്ങനെ.
പക്ഷേ എന്താ വെച്ചാൽ നടന്ന് പോകാനാണ് പറഞ്ഞാൽ കുറച്ച് ലോങ് ആയതുകൊണ്ട്, കയറ്റമായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് അങ്ങോട്ട് കയറി എത്താൻ വേണ്ടിയിട്ട്. വെള്ളത്തിലേക്ക് ഇറങ്ങാൻ അലോഡില്ലാത്തതിൻ്റെ പേരിൽ തന്നെ ആളുകൾ വല്ലാതെ അവിടെ വിസിറ്റ് ചെയ്യാനൊന്നും ഇപ്പോൾ ഈ ഒരു സമയത്ത് വരുന്നില്ല. പിന്നെ അവിടെ പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കാഴ്ച ആ പാലത്തുമ്മലോ അതേമാതിരി ആ സ്റ്റെപ്പുമ്മലൊക്കെ നിന്ന് കാണുന്ന ഒരു കാഴ്ച അല്ലാതെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊന്നും പോകാൻ പറ്റാത്തത് കൊണ്ട് വല്ലാതെ വിസിറ്റേഴ്സ് ഒന്നുമില്ല. പക്ഷെ എന്നാലും കുറച്ച് ആളുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്നുകാണ്ട് വിസിറ്റ് ചെയ്ത് പോകുന്നുണ്ട്. വേനൽക്കാലത്ത് കുറേ ആളുകൾ അവിടെ വരാറുണ്ട്. കാരണം ശരിക്കും വെള്ളത്തിലിറങ്ങാനും കുളിക്കാനും ചാടാനൊക്കെ പറ്റിയ ഒരു പിന്നെ സന്ദർഭമായതുകൊണ്ട്, ഇത്ര വെള്ളം കുത്തിയൊഴുക്കില്ലാത്ത സമയമായതുകൊണ്ട് വേനൽക്കാലത്ത് ആളുകൾ വരാറും അവിടെ ഇറങ്ങിയിട്ട് എല്ലാവരും പിന്നെ ചാടി കുളിക്കാറൊക്കെ ഉണ്ട്. മഴക്കാലത്ത് അതിനൊരു പെർമിറ്റ് ഇല്ലാത്തത് കൊണ്ടാണ് തോന്നുന്നു ആളുകൾ വളരെ കുറവാണ് അവിടെ പിന്നെ കാണാൻ കഴിഞ്ഞത്. ഏതായാലും ഇത്തരം സ്ഥലങ്ങളൊക്കെ നമ്മൾ വിസിറ്റ് ചെയ്യുമ്പോൾ നമ്മളെ മനസ്സിനും ശരീരത്തിനും വല്ലാതെ ഒരു സന്തോഷം തോന്നും. എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും ആ ടെൻഷനുകളൊക്കെ മറന്നിട്ട് അല്പസമയമെങ്കിലും നമുക്ക് മനസ്സിനെ ഒരു ഫ്രീ ആക്കിയിടാൻ പറ്റിയ ഒരു അനുഭൂതിയാണ് നമുക്ക് അവിടെയൊക്കെ ചെന്ന് നിൽക്കുമ്പോൾ കിട്ടുന്നത്. അതൊരു വല്ലാത്ത ഒരു സന്തോഷമാണ്. ഇതൊക്കെ നമ്മൾ അനുഭവിച്ച് അറിയുമ്പോഴാണല്ലോ അതിൻ്റെയൊക്കെ ഒരു സുഖം കിട്ടുക. ഇതൊന്നും പറഞ്ഞ് തന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇത്തരം സ്ഥലങ്ങളിലൊക്കെ സന്ദർശിക്കുമ്പോൾ അങ്ങനത്തെ ഒരു സന്തോഷമുള്ള ഒരു നിമിഷമായിരിക്കും നമ്മൾ കുറച്ച് സമയം അവിടെ ചിലവഴിക്കാൻ നമുക്ക് കിട്ടുമ്പോൾ ഉള്ളത്. അപ്പോൾ Keralamkund waterfalls കാണാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റൊക്കെ ഒന്ന് വന്നിട്ട് ഒന്ന് വിസിറ്റ് ചെയ്ത് പോയി. കൂടുതൽ മഴയില്ലാത്ത സമയത്തൊക്കെ വരിക. നല്ല മഴക്കാലത്ത് നല്ല മഴയുള്ള സമയത്തൊന്നും വരരുത്. കാരണം എന്താ വെച്ചാൽ ചിലപ്പോൾ അവിടേക്ക് ഇറക്കി വിടൂല. കാരണം അന്തരീക്ഷത്തിൻ്റെ സ്വഭാവത്തിൽ വല്ല വ്യതിയാനവും കണ്ടു കഴിഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പോൾ ആളുകളെ അങ്ങോട്ട് ഇറക്കി വിടൂല. അപ്പോൾ പെരുമഴയില്ലാത്ത സമയത്ത് എല്ലാവരും ഒക്കെ ഒന്ന് വന്നിട്ടൊന്ന് വിസിറ്റ് ചെയ്ത് പോവുക. ഇൻഷാ അല്ലാ. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു വിശേഷങ്ങൾ പറയാനുള്ളത്.
അപ്പോൾ മുത്തുമണികളെ, ഇത്രയൊക്കെയാണ് കേരള കുണ്ടിൻ്റെ വിശേഷങ്ങൾ, Keralamkund waterfalls വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും സ്നേഹം മാത്രം.